ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് സൗദി അറേബ്യയിൽ ഡ്രൈവിംഗ് ലൈസൻസ് apoinment എടുക്കുന്നതിനെ കുറിച്ചാണ് കേട്ടോ. apoinment എടുക്കുന്നത് നമ്മൾ absher കൂടെയാണ്. absher കൂടെ നമ്മൾ നോർമൽ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കിട്ടൂല. നമുക്ക് ഗൂഗിൾ ക്രോം കൂടെ തന്നെ കയറണം. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ഇക്കാമ IDയും അതേപോലെ പാസ്വേഡ് അടിച്ചിട്ട് ഗൂഗിൾ ക്രോമിലൂടെ കയറിയാലേ നമുക്ക് ആ ഓപ്ഷൻ കാണാൻ പറ്റുള്ളൂ. ആ ആപ്ലിക്കേഷനിൽ നമുക്ക് പല ഓപ്ഷനുകളും ഉണ്ടാവില്ല. അപ്പോൾ ഗൂഗിൾ ക്രോം പല ആളുകൾക്കും ഒരു ഇതുണ്ട്, ആപ്ലിക്കേഷനിൽ കാണുന്നില്ലല്ലോ എന്നുള്ളത്. അതെന്താ കാണാത്തതെന്ന് വെച്ചാൽ ഗൂഗിൾ ക്രോം കൂടെ തന്നെ കയറണം കേട്ടോ. എന്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഗൂഗിൾ ക്രോം കൂടെ കയറി കഴിഞ്ഞാൽ പല ഓപ്ഷൻസും കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേറൊരു കാര്യം കൂടി, പെട്ടെന്ന് നിങ്ങൾക്ക് apoinment കിട്ടണമെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച നോക്കുക. വ്യാഴാഴ്ച നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ആളുകൾക്കും പിന്നെ വ്യാഴാഴ്ച ദിവസങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ മറക്കണ്ട. പിന്നെ അതേപോലെ പിന്നെ ഡെയിലി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു ടൈം മാത്രം നോക്കി അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത് ഇതുവരെ. ഓക്കെ,
നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറിയിട്ട് ആദ്യം നമ്മൾ ലോഗിൻ ചെയ്യുക. അബ്ഷറിൻ്റെ ഇക്കാമ അതേപോലെ പാസ്വേഡ് അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ my service എടുക്കുക. മൈ സർവീസിൽ ട്രാഫിക് എന്ന് കണ്ടില്ലേ, ട്രാഫിക് നമ്മൾ സെലക്ട് ചെയ്യുക. ഇഷ്യൂ ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടില്ലേ, അതിന് ശേഷം ഇഷ്യൂ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. എന്നിട്ട് നമ്മൾ പ്രൊസീഡ് ടു സർവീസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബുക്ക് ന്യൂ apoinment കൊടുക്കുക. ഓക്കെ, എന്നിട്ട് താഴെ കണ്ടില്ലേ, താഴത്തുനിന്ന് മുകളിലുള്ള ഓക്കെ, ആ 30 നിന്ന് കണ്ടില്ലേ, അതിൻ്റെ മേലെയുള്ള തദ്രീബ് ഫി മദാരിസ് താലീം എന്ന് കണ്ടില്ലേ, കിയാദ എന്നൊക്കെ, അത് സെലക്ട് ചെയ്യുക. അതിന് കൂടെ തന്നെ നമ്മൾ പ്ലീസ് സെലക്ട് നെക്സ്റ്റ് കൊടുക്കുക. നമ്മൾ റീജിയൻ കൊടുക്കണം കേട്ടോ. ഞാൻ മക്ക പ്രൊഫഷൻ ആയതുകൊണ്ട് ജിദ്ദയിൽ ആണ് എനിക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ മക്ക കൊടുത്തു. റാബക്കും കാര്യങ്ങളൊക്കെ മക്കയിൽ പെടും. മക്ക കൊടുക്കുക. എവിടെയാണ് നിങ്ങൾ ഇതെന്ന് സ്ഥലം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ഇത് കൊടുക്കുക. നമ്മളടുത്തുള്ള ഏതാണ് ഇതല്ല അതിനനുസരിച്ച് കൊടുക്കുക. ഡ്രൈവിംഗ് സ്കൂൾ ഏതാണ് അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുക. എനിക്ക് ബെറ്റർ ജിദ്ദയിൽ നോർത്താണ്. അപ്പോൾ നമ്മൾ നോർത്ത് കൊടുത്തു. ഷിമാലയെന്ന് കാണിക്കും. ജിദ്ദയിൽ മൂന്നെണ്ണം ഉള്ളത് കേട്ടോ. ഒന്ന് ജാമ്യ, ഒന്ന് രണ്ടാമത് ദല്ല, മൂന്നാമത് നോർത്ത് ഷിമാൽ. ഇതാ മദ്രസ ഷിമാൽ ജിദ്ദ എന്ന് കണ്ടില്ലേ.
മദ്രസ ഷിമാൽ ജിദ്ദ താലീം കിയാദ റിജാൽ. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുക. ജിദ്ദ കണ്ടില്ലേ, സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് ചോദിക്കും. നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പം നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ മൺഡേ ട്യൂസ്ഡേ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ടൈം, നമുക്ക് ഇഷ്ടമുള്ള ടൈം അതേപോലെ ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക ഏതാണ് നമുക്ക് താല്പര്യം എന്ന് വെച്ചാൽ. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഫസ്റ്റ് പോകുമ്പോൾ, ഫസ്റ്റ് ദിവസം ഇപ്പോൾ നമ്മൾ ഈ സെലക്ട് ചെയ്ത ദിവസം നമ്മൾ പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഫസ്റ്റ് ഒരു പിന്നെ ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റ് നിങ്ങൾ നല്ല രീതിയിൽ ഇട്ടണം. നമ്മൾ വീഡിയോ ചെയ്തിരുന്ന് യൂട്യൂബിലുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 690 കൊണ്ട് കഴിച്ചിലാവും. ഇല്ല എന്നുണ്ടെങ്കിൽ 1400 റിയാൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ ആ ഫസ്റ്റിലെ ടൈം ഈ ഡേറ്റിന് പോകുമ്പോൾ അന്നൊരു ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പിന്നെ ടെസ്റ്റ് ഇട്ട് കൊടുക്കുക. എ എന്ത് ചെയ്യുക, അലിഫ് നേടുക. എന്നാലേ 690 ആ പൈസ മാത്രം കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അപ്പം അവിടെ പയച്ചു കഴിഞ്ഞാൽ 1400 പോകും. 1400 കഴിഞ്ഞ് മൂന്നാമത്തെ ആണ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ബി അല്ല സി ആണ് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടേ സംതിങ് പോകും, 2400 എങ്ങാനുമാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യം എന്ത് ചെയ്യുക, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നമ്മളെ ഇഷ്ടമുള്ള ടൈമും കാര്യങ്ങളും സെലക്ട് ചെയ്യുകയാണ്. കാരണം നമുക്ക് ഫ്രീ ഉള്ള ടൈം നോക്കുകയാണ് കേട്ടോ. നമുക്ക് ആ ടൈമിൽ ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആ ടൈമാണ് നമ്മൾ നോക്കുന്നത്. അതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്തില്ലേ, അപ്പോൾ നമ്മൾ റീജിയണ് കാര്യങ്ങൾ, അപ്പോയിൻമെൻറ്റ് ഡേറ്റ് അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ കൺഫേം അപ്പോയിൻമെൻറ്റ് ഡീറ്റെയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിഷ്ടമുള്ള പിന്നെ വാട്സപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് കണ്ടില്ലേ, അതൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ അപ്പോയിൻമെൻറ്റിൻ്റെ ഇത് കൊടുത്ത് PDF എടുക്കുക, മാപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് വാട്സപ്പൊക്കെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോകുമ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ.